ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് ഒറ്റയ്ക്ക് കിട്ടാൻ സാധ്യതയുള്ള സീറ്റുകളുടെ എണ്ണം എൺപത്തിനാല് മുതൽ നൂറ്റി ഇരുപത്തിയേഴ് വരെയാണ്. ഇത് മറ്റാരുടെയും പ്രവചനമല്ല. കഴിഞ്ഞ രണ്ടു മാസക്കാലമായി ദേശീയ രാഷ്ട്രീയത്തെ അതിസൂക്ഷ്മമായി നിരീക്ഷിക്കുന്നതിൻ്റെ തുടർച്ചയായി The Journoയുടെ വിലയിരുത്തലാണ്. ഏറ്റവും അനുകൂലമായ സാഹചര്യം ഇന്ത്യ സഖ്യത്തിന് ഉണ്ടാവുകയാണെങ്കിൽ കോൺഗ്രസിന് ഒറ്റയ്ക്ക് നൂറ്റി ഇരുപത്തിയേഴ് സീറ്റുകൾ വരെ നേടാനാകും. മോശം സാഹചര്യമാണെങ്കിൽ, അതായത് രാജ്യത്ത് ഒരു തരംഗമൊന്നുമില്ല, ഒരു നെക്ക് ടു നെക്ക് പോരാട്ടത്തിൽ മോശം സാഹചര്യമാണെങ്കിൽ കോൺഗ്രസിന് എൺപത്തിനാല് സീറ്റുകളാണ് പരമാവധി ലഭിക്കാൻ സാധ്യതയുള്ളത്. ഈ രണ്ട് അവസ്ഥയിലും, അതായത് മോശം സാഹചര്യത്തിലായാലും അനുകൂല സാഹചര്യത്തിലായാലും നഷ്ടമുണ്ടാകാൻ പോകുന്ന പ്രധാന രാഷ്ട്രീയ പാർട്ടി ബി ജെ പി ആണ്. കോൺഗ്രസിന് ഉണ്ടാകുന്ന ഓരോ സീറ്റും ബി ജെ പിക്ക് ഉണ്ടാകുന്ന നഷ്ടമായിരിക്കും. നമ്മൾ സംസ്ഥാനങ്ങൾ തിരിച്ചുള്ള കണക്ക് പരിശോധിക്കുമ്പോൾ അത് കൂടുതൽ ബോധ്യപ്പെടും. കാരണം ഈ എൻ ഡി എയിലെ സഖ്യകക്ഷികളിൽ നിന്ന് congress സീറ്റുകൾ പിടിച്ചെടുക്കുന്ന സാഹചര്യം വളരെ കുറവാണ്. ബി ജെ പിയുമായി നേരിട്ട് ഏറ്റുമുട്ടുന്ന ഇടങ്ങളിലാണ് കോൺഗ്രസിന് ഈ വളർച്ച രണ്ടായിരത്തി പത്തൊൻപതിൽ നിന്ന് അടയാളപ്പെടുത്തുന്നത് എന്നതാണ് ബി ജെ പിക്കായിരിക്കും കോൺഗ്രസിൻ്റെ ഓരോ സീറ്റ് നേട്ടത്തിലും നഷ്ടമുണ്ടാകാൻ പോകുന്നത് എന്ന് പറയാനുള്ള കാരണം. ആദ്യം നമുക്ക് ദക്ഷിണേന്ത്യയിലെ സംസ്ഥാനങ്ങളിൽ നിന്ന് തുടങ്ങാം. കർണാടക. കർണാടകയിൽ പതിനാല് മുതൽ പതിനെട്ട് വരെ സീറ്റുകളാണ് കോൺഗ്രസിന് പ്രതീക്ഷിക്കാവുന്നത്. അനുകൂല സാഹചര്യമാണെങ്കിൽ പതിനെട്ട് വരെ എത്താം. ഒരു മോശം സാഹചര്യമാണെങ്കിൽ അത് പതിനാല് സീറ്റിലേക്ക് താഴാം. രണ്ടായാലും ഒന്നിൽ നിന്ന് പതിനാലിലേക്കോ പതിനെട്ടിലേക്കോ ഉള്ള വർധനയുണ്ടാകുന്നു. അത് ബി ജെ പിയിൽ നിന്നാണ് പിടിച്ചെടുക്കുന്നത്. ഇനി കേരളത്തിലേക്ക് വന്നാൽ പന്ത്രണ്ട് മുതൽ പതിനാറ് വരെ ഒരു യു ഡി എഫ് അനുകൂല തരംഗമാണ് കേരളത്തിൽ ഉണ്ടാകുന്നതെങ്കിൽ പതിനാറ് സീറ്റ് വരെയും congress ജയിക്കാനുള്ള സാധ്യത. അതല്ല എങ്കിൽ നാല് സീറ്റുകൾ കോൺഗ്രസിന് നഷ്ടപ്പെടും എന്ന് ഉറപ്പിക്കാവുന്ന സാഹചര്യം. അപ്പോൾ ഏറ്റവും കുറഞ്ഞത് പന്ത്രണ്ട് സീറ്റുകൾ കോൺഗ്രസിന് കേരളത്തിൽ നിന്ന് നേടാനാകും. യു ഡി എഫിനാകെ കിട്ടുന്നതല്ല പറയുന്നത്, കോൺഗ്രസിന് മാത്രമായി കിട്ടുന്ന സീറ്റുകളുടെ എണ്ണം പന്ത്രണ്ട് പതിനാറ്. തെലങ്കാനയിലേക്ക് വന്നാൽ മോശം സാഹചര്യമാണെങ്കിലും congress രണ്ടക്കം കടക്കും. കഴിഞ്ഞ തവണത്തെ മൂന്നിൽ നിന്ന് മോശം അവസ്ഥയിൽ പത്ത്, അനുകൂല സാഹചര്യമാണെങ്കിൽ പന്ത്രണ്ട് വരെ, പത്ത് മുതൽ പന്ത്രണ്ട് വരെ തെലങ്കാനയിൽ. തമിഴ്നാട്ടിലേക്ക് വന്നാൽ എട്ട് മുതൽ ഒൻപത് വരെ സീറ്റ്. അതായത് അവിടെ എതിർകക്ഷികൾക്ക് സീറ്റ് കിട്ടാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ കോൺഗ്രസിന് ഒരു സീറ്റിൻ്റെ നഷ്ടമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എട്ട് മുതൽ ഒൻപത് വരെ. പുതുച്ചേരിയിൽ ഒരു സീറ്റിലാണ്, അവിടെ പൂജ്യം മുതൽ ഒന്ന് വരെ എന്ന കണക്ക് കൂട്ടലാണ് നമ്മൾ നടത്തുന്നത്. അനുകൂല സാഹചര്യമാണെങ്കിൽ മാത്രം അവിടെ ജയിക്കാൻ കഴിയും, അല്ലെങ്കിൽ അത് ബി ജെ പിക്ക് ജയിക്കാൻ കഴിയുന്ന നിലയിലേക്ക് മാറാനിടയുണ്ട്. അവിടെ ഒരു ക്ലോസ് ഫൈറ്റ് നടക്കുന്ന മണ്ഡലമാണ് പുതുച്ചേരി. ആന്ധ്രാപ്രദേശിലേക്ക് വന്നാൽ ആന്ധ്രയിൽ പൂജ്യം മുതൽ ഒന്ന് വരെ, അനുകൂല സാഹചര്യമാണെങ്കിൽ കടപ്പയിൽ വൈ എസ് ശർമിള ജയിക്കും, ഇല്ലെങ്കിൽ കോൺഗ്രസിന് അവിടെ സീറ്റൊന്നും കിട്ടാനുള്ള സാധ്യതയില്ല. ലക്ഷദ്വീപിലേക്ക് വന്നാൽ അവിടെ അനുകൂല സാഹചര്യമായാലും പ്രതികൂല സാഹചര്യമായാലും കോൺഗ്രസിന് ആ ഒരു സീറ്റ് ജയിക്കാൻ സാധിക്കുന്ന അവസ്ഥ. അങ്ങനെ നോക്കുമ്പോൾ ദക്ഷിണേന്ത്യയിൽ മാത്രം കോൺഗ്രസിന് മോശം സാഹചര്യത്തിൽ നാൽപ്പത്തിയാറ് സീറ്റുകൾ വരെ നേടാനാകും. അനുകൂല സാഹചര്യമാണെങ്കിൽ അത് അൻപത്തിയെട്ട് സീറ്റുകൾ വരെയായി ഉയരാനുള്ള സാധ്യത. അപ്പോൾ നാൽപ്പത്തിയാറ് മുതൽ അൻപത്തിയെട്ട് വരെ സീറ്റ് ദക്ഷിണേന്ത്യയിൽ നിന്ന് കോൺഗ്രസിന് ഒറ്റയ്ക്ക് നേടാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നു എന്നർത്ഥം. ഇനി മറ്റുള്ള സംസ്ഥാനങ്ങളിലേക്ക് കടക്കാം. മഹാരാഷ്ട്ര കോൺഗ്രസിന് നേട്ടമുണ്ടാകാൻ പോകുന്ന പ്രധാനപ്പെട്ട മറ്റൊരു സംസ്ഥാനമാണ്. മോശം സാഹചര്യമാണെങ്കിൽ ഏഴ്, അനുകൂല സാഹചര്യമാണെങ്കിൽ ഒൻപത്. ഏഴ് മുതൽ ഒൻപത് വരെ സീറ്റുകൾ മഹാരാഷ്ട്രയിൽ നിന്ന് കോൺഗ്രസിന് നേടാനാകും എന്നുള്ളതാണ് നിലവിലെ ട്രെൻഡ് വെച്ച് നമുക്ക് ബോധ്യമാകുന്ന കാര്യം. ഗോവയിലേക്ക് വന്നാൽ ഗോവയിൽ പൂജ്യം മുതൽ ഒന്ന് വരെ നിലവിലെ ഒരു സീറ്റ് അനുകൂല സാഹചര്യത്തിൽ മാത്രമേ കോൺഗ്രസിന് നിലനിർത്താൻ സാധിക്കുകയുള്ളൂ. ഗുജറാത്തിൽ മോശം സാഹചര്യമാണെങ്കിൽ സീറ്റൊന്നും കിട്ടില്ല. അനുകൂല സാഹചര്യമാണെങ്കിൽ വടക്കൻ ഗുജറാത്തിൽ നിന്ന് രണ്ട് സീറ്റുകൾ കോൺഗ്രസിന് ജയിക്കാൻ സാധിക്കും എന്ന് നൂറ് ശതമാനം ഉറപ്പ്. മധ്യപ്രദേശിലേക്ക് വന്നാൽ ഒന്ന് മുതൽ മൂന്ന് വരെ, ഒന്ന് കഴിഞ്ഞ തവണ നേടിയതാണ്. ഇപ്പോഴത്തെ അവസ്ഥയിൽ പോവുകയാണെങ്കിൽ അതാണ് സാഹചര്യമെങ്കിൽ ഒരു സീറ്റ്. പക്ഷേ ഇന്ത്യ സഖ്യത്തിന് അനുകൂലമായ ഒരു വികാരം നോർത്ത് ഇന്ത്യയിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് മൂന്ന് സീറ്റുകൾ വരെയായി ഉയരാനുള്ള സാഹചര്യം. ഛത്തീസ്ഗഡിൽ കഴിഞ്ഞ തവണ നേടിയ രണ്ട് മുതൽ നാല് വരെ സീറ്റുകൾ നേടാനുള്ള സാഹചര്യം. അനുകൂല അവസ്ഥയാണെങ്കിൽ അത് നാല് സീറ്റിലേക്ക് ഉയരും എന്നുള്ളതാണ് ഛത്തീസ്ഗഡിൻ്റെ രാഷ്ട്രീയ അവസ്ഥ നൽകുന്ന സൂചന. ഒഡീഷയിലേക്ക് വന്നാൽ നിലവിലുള്ള ഒരു സീറ്റ് കോൺഗ്രസിന് നഷ്ടപ്പെടാനുള്ള സാധ്യതയുമുണ്ട്, ആ സീറ്റ് നിലനിർത്താനുള്ള സാധ്യതയുമുണ്ട്, പൂജ്യം മുതൽ ഒന്ന് വരെ. ജാർഖണ്ഡിൽ രണ്ട് മുതൽ മൂന്ന് വരെ സീറ്റാണ്. മോശം അവസ്ഥയാണെങ്കിലും രണ്ട് സീറ്റുകൾ കിട്ടും. അനുകൂല സാഹചര്യമുണ്ടായാൽ അത് മൂന്നിലേക്ക് ഉയരും എന്നതാണ് ജാർഖണ്ഡിൻ്റെ രാഷ്ട്രീയ ചിത്രം നൽകുന്ന സൂചന. പശ്ചിമ ബംഗാളിലും പൂജ്യം മുതൽ രണ്ട് വരെ നിലവിലെ സീറ്റുകൾ കോൺഗ്രസിന് നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. തൃണമൂൽ കോൺഗ്രസ് അവിടെ എത്രമാത്രം ന്യൂനപക്ഷ വോട്ടുകൾ തങ്ങൾക്ക് അനുകൂലമായി ഏകീകരിച്ചിട്ടുണ്ട് എന്നതിനെ ആശ്രയിച്ചിരിക്കും. അപ്പോൾ മോശമായ ഒരു സാഹചര്യമാണ് congress C P M സഖ്യത്തിനെങ്കിൽ അവിടെ കോൺഗ്രസിന് സീറ്റുകളൊന്നും കിട്ടാത്ത അവസ്ഥയുണ്ടാകും. അതല്ല, ന്യൂനപക്ഷ വോട്ടുകൾ ഈ കോൺഗ്രസിനും സി പി എമ്മിനും സ്വാധീനമുള്ള ചില മേഖലകളിൽ അവർക്ക് അനുകൂലമായി വന്നിട്ടുണ്ടെങ്കിൽ രണ്ടു സീറ്റുകൾ വരെ കോൺഗ്രസ് ജയിക്കാനുള്ള സാധ്യത ബംഗാളിൽ. ആൻഡമാനിൽ ഒരു സീറ്റ് ജയിക്കാനുള്ള സാധ്യതയുണ്ട് അനുകൂല സാഹചര്യമാണെങ്കിൽ, ഇല്ലെങ്കിൽ അവിടെയും പൂജ്യമാകാനുള്ള അവസ്ഥ നിലനിൽക്കുന്നു. ബീഹാറിൽ മൂന്ന് മുതൽ അഞ്ച് വരെ സീറ്റുകളാണ്.
ഏറ്റവും മോശമായ അവസ്ഥയിലും ബീഹാറിൽ മൂന്ന് സീറ്റ് congress നേടും. കഴിഞ്ഞ തവണ മുപ്പത്തി ഒൻപതും എൻ ഡി എ നേടിയപ്പോൾ ഒരു സീറ്റ് നേടിയത് congress ആയിരുന്നു. അത് മൂന്നാക്കി ഉയർത്താനാകും. മോശം അവസ്ഥയിലും അനുകൂല സാഹചര്യമാണെങ്കിൽ അഞ്ച് വരെയായി അത് ഉയർന്നേക്കും. യു പിയിൽ മോശം അവസ്ഥയിലും നാല് സീറ്റ് കോൺഗ്രസിന് ഉറപ്പിക്കാം. അനുകൂല സാഹചര്യമാണെങ്കിൽ അത് ആറ് സീറ്റിലേക്ക് വരെ ഉയരുന്ന അവസ്ഥ. അങ്ങനെ ആറ് സീറ്റിലേക്ക് കോൺഗ്രസിന് ഉയരാൻ കഴിയുകയാണെങ്കിൽ അവിടെ ബി ജെ പിക്ക് ഉണ്ടാകാൻ പോകുന്ന നഷ്ടം വളരെ വലുതായിരിക്കും. സമാജ്വാദി പാർട്ടിക്കും അതിനാനുപാതികമായ വർധനയുണ്ടാകാൻ സാധ്യതയുണ്ട്. ഇരുപത്തിയഞ്ചിനപ്പുറത്തേക്ക് congress സമാജ്വാദി പാർട്ടി സഖ്യം കടക്കാനുള്ള സാധ്യതയുണ്ട് അത്തരമൊരവസ്ഥ വരികയാണെങ്കിൽ. ഉത്തരാഖണ്ഡിൽ പൂജ്യം മുതൽ ഒന്ന് വരെ ഏറ്റവും അനുകൂലമായ സാഹചര്യത്തിൽ മാത്രമേ ഒരു സീറ്റിൽ അവിടെ കോൺഗ്രസിന് ജയിക്കാൻ സാധിക്കുകയുള്ളൂ, ഏറ്റവും അനുകൂലമായ സാഹചര്യത്തിൽ. ഡൽഹിയിൽ ഒന്ന് മുതൽ രണ്ട് വരെ നിലവിലെ അവസ്ഥയിൽ അവിടെ ക്ലീൻ സ്വീപ്പ് നടത്തിയ ബി ജെ പിക്ക് രണ്ട് മൂന്ന് സീറ്റുകൾ നഷ്ടപ്പെടുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതിൽ ഒരെണ്ണം കോൺഗ്രസിനായിരിക്കും. പക്ഷേ അവിടെ എ എ പിക്ക് അനുകൂലമായ, അരവിന്ദ് കെജ്രിവാളിന് അനുകൂലമായ ഒരു തരംഗമുണ്ടായിട്ടുണ്ടെങ്കിൽ കൃത്യമായി തന്നെ ആം ആദ്മി congress വോട്ട് ഷിഫ്റ്റ് സാധ്യമായിട്ടുണ്ട് എന്നാണ് പോസ്റ്റ് പോൾ അനാലിസിസുകളെല്ലാം സൂചന നൽകുന്നത്. അങ്ങനെയെങ്കിൽ ഒരു കെജ്രിവാൾ തരംഗം സാധ്യമായിട്ടുണ്ടെങ്കിൽ രണ്ട് സീറ്റുകൾ വരെ കോൺഗ്രസിന് ജയിക്കാനുള്ള സാധ്യതയുണ്ട്. ഒരു സീറ്റ് മാത്രമേ congress അവിടെ പരാജയപ്പെടാൻ സാധ്യതയുള്ളൂ എന്നതാണ്. ഹരിയാനയിലേക്ക് വന്നാൽ കോൺഗ്രസിന് അനുകൂലമായ വലിയ വികാരം നിലനിൽക്കുന്ന സ്ഥലമാണ്. പക്ഷേ ദേശീയ തിരഞ്ഞെടുപ്പായതുകൊണ്ട് തന്നെ ബി ജെ പിക്ക് അനുകൂലമായ ഒരു ഷിഫ്റ്റ് സ്വാഭാവികമായി സാധാരണക്കാരിൽ നിന്ന് ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരിടം കൂടിയാണ്. അതുകൊണ്ട് കോൺഗ്രസിന് കഴിഞ്ഞ തവണ പൂജ്യമായിരുന്നു അവിടെ. ഇക്കുറി മോശം സാഹചര്യത്തിലും നാല്, അനുകൂല സാഹചര്യമാണെങ്കിൽ അത് അഞ്ച് വരെയായി ഉയരാനുള്ള സാധ്യതയാണ് ഹരിയാനയിൽ നിലനിൽക്കുന്നത്. രാജസ്ഥാനിലേക്ക് വന്നാൽ മോശം സാഹചര്യത്തിലായാലും നാല് സീറ്റ്, അനുകൂല സാഹചര്യമാണെങ്കിൽ അത് ആറ് വരെ ഉയർന്നേക്കാം. കഴിഞ്ഞ തവണ ഒറ്റ സീറ്റും കിട്ടാത്ത സംസ്ഥാനമാണ്. നാല് മുതൽ ആറ് വരെ മോശം അവസ്ഥയിലായാലും അനുകൂല അവസ്ഥയിലായാലും ബി ജെ പിക്ക് അവിടെ സീറ്റ് നഷ്ടമുണ്ടാകാൻ പോകുന്നു എന്ന് ചുരുക്കം. പഞ്ചാബിലേക്ക് വന്നാൽ കോൺഗ്രസിന് നാല് മുതൽ ആറ് വരെ സീറ്റാണ്. ബാക്കിയുള്ള സീറ്റുകളിൽ അധികവും ആം ആദ്മി പാർട്ടി നേടും. ബി ജെ പിക്ക് അവിടെ സീറ്റുകൾ കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ് എന്ന് അവസാനഘട്ട പോളിംഗിലേക്ക് പോകാനിരിക്കുന്ന പഞ്ചാബിന്റെ ട്രെൻഡുകളെല്ലാം സൂചിപ്പിക്കുന്നുമുണ്ട്. എന്തായാലും അവിടെ ആം ആദ്മി പാർട്ടിയുടെ ഒരു മേധാവിത്വം ഉണ്ടാകാനുള്ള സാധ്യത അനുകൂല സാഹചര്യമാണെങ്കിൽ പോലും കോൺഗ്രസിന് ആറ് സീറ്റുകൾ മാത്രമേ അവിടെ കിട്ടാൻ സാധ്യതയുള്ളൂ. ചണ്ഡീഗഡിലേക്ക് വന്നാൽ അവിടെയും പൂജ്യം മുതൽ ഒന്ന് വരെയാണ് അനുകൂല സാഹചര്യമെങ്കിൽ മാത്രം. അതായത് Aam Aadmi party Congress vote shift ഡൽഹിയിലേതുപോലെ സാധ്യമാകുന്നുണ്ടെങ്കിൽ മാത്രം. പഞ്ചാബിലും ചണ്ഡീഗഡിലും ഒരേപോലെയാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത് എന്നുള്ളത് കൊണ്ട് അവിടെ പഞ്ചാബിൽ രണ്ടുപേരും പരസ്പരം മത്സരിക്കുന്നു. അതിൻ്റെ ഒരു അനുരണനങ്ങൾ ഇവിടെ പരസ്പരം വോട്ട് ചെയ്യാതിരിക്കുന്ന ഒരു മാനസികാവസ്ഥ ഉണ്ടായാൽ congress പരാജയപ്പെടാനുള്ള സാധ്യതയുണ്ട് അവിടെ. ഹിമാചൽ പ്രദേശിൽ ഒന്ന് മുതൽ രണ്ട് വരെ മോശം സാഹചര്യമായാലും കഴിഞ്ഞ തവണ സീറ്റൊന്നും കിട്ടാതിരുന്ന കോൺഗ്രസിന് ഒരു സീറ്റ് കിട്ടാം. അനുകൂല സാഹചര്യമായാൽ അത് നാലിൽ രണ്ട് വരെയായി ഉയർന്നേക്കാം.
ജമ്മു കാശ്മീരിലും ലഡാക്കിലുമായി ഒരു സീറ്റ് കോൺഗ്രസിന് മോശം സാഹചര്യത്തിലും നേടാം. അനുകൂലമായ ഒരു തരംഗമുണ്ടാവുകയാണെങ്കിൽ അത് രണ്ടു സീറ്റ് വരെയായി ഉയരാനുള്ള സാധ്യത നിലനിൽക്കുന്നു. മേഘാലയയിലും ഒരു സീറ്റ് കോൺഗ്രസിന് നേടാനുള്ള സാഹചര്യം അനുകൂലമായ ഒരവസ്ഥയാണെങ്കിൽ ഉണ്ടാകും എന്നുള്ളതാണ് നമ്മുടെ വിലയിരുത്തൽ. അസമിലേക്ക് വന്നാൽ മൂന്ന് മുതൽ നാല് വരെ സീറ്റുകൾ, മോശം അവസ്ഥയിൽ മൂന്ന് സീറ്റ്, ഇന്ത്യ സഖ്യത്തിന് അനുകൂലമായ ഒരു തരംഗം ഉണ്ടാവുകയാണെങ്കിൽ അത് നാല് സീറ്റുകൾ വരെ ഉയരാനുള്ള സാധ്യത. മണിപ്പൂരിൽ ഒന്ന് മുതൽ രണ്ട് വരെ ഒരു സീറ്റ് എന്തായാലും ഉറപ്പ്. അത് ക്ലീൻ സ്വീപ്പ് നടത്താൻ പാകത്തിനുള്ള ഒരു വികാരം അവിടെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ രണ്ട് സീറ്റുകളും കോൺഗ്രസിന് സുന്ദരമായി ജയിക്കാനാകും. ഒരിടത്ത് B J P മത്സരിക്കുന്നില്ല, അവരുടെ സഖ്യകക്ഷിയെ പിന്തുണയ്ക്കുകയാണ് ചെയ്യുന്നത്. മണിപ്പൂരിൽ ഈ ബൂത്ത് പിടുത്തമൊക്കെ വ്യാപകമായി റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഒരിടമാണ് ഇന്നർ മണിപ്പൂരിൽ. അതുകൊണ്ട് തന്നെ അവിടെ കോൺഗ്രസിന് എത്രമാത്രം വിജയിച്ചു കയറാനാകുമെന്നുള്ള ഒരു സംശയം ബാക്കിയാവുകയും ചെയ്യുന്നു. അപ്പോൾ ഇത്രയും സംസ്ഥാനങ്ങൾ, നമ്മൾ ഇരുപത്തിയൊൻപത് ഇടങ്ങളെക്കുറിച്ച് പറഞ്ഞു. ഈ ഇരുപത്തിയൊൻപത് ഇടങ്ങളിൽ സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളുമായി കോൺഗ്രസിന് ഒരു സീറ്റെങ്കിലും നേടാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. ബാക്കി കുറച്ച് സംസ്ഥാനം, ഇപ്പോൾ അരുണാചൽ പ്രദേശ്, നാഗാലാൻഡ് പോലെ, ത്രിപുര പോലെയുള്ള ഇടങ്ങളിൽ കോൺഗ്രസിന് സാധ്യത പോലും നിലനിൽക്കുന്നില്ല. പക്ഷേ ബാക്കിയുള്ള ഇരുപത്തിയൊൻപത് ഇടങ്ങളിൽ കോൺഗ്രസിന് മോശം അവസ്ഥയിലായാൽ പോലും ഒരു സീറ്റെങ്കിലും നേടാനുള്ള സാധ്യത നിലനിൽക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ വിലയിരുത്തലിൽ ബോധ്യപ്പെടുന്ന ഒരു കാര്യം. അങ്ങനെ എൺപത്തിനാല് മുതൽ നൂറ്റി ഇരുപത്തിയേഴ് വരെ ഈ ഏറ്റവും കുറവ് കുറവുള്ള സാഹചര്യമായാലും ആ ഉയർന്ന നൂറ്റി ഇരുപത്തിയേഴ് എന്ന് പറയുന്ന സാഹചര്യമായാലും അത് നഷ്ടമുണ്ടാക്കുന്നത് ബി ജെ പിക്കാണ്. കോൺഗ്രസിന് ഈ ഉണ്ടാകുന്ന ആനുപാതികമായ വളർച്ച ഇന്ത്യ സഖ്യത്തിലെ മറ്റു കക്ഷികൾക്കും ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ബി ജെ പിയുടെയും മോദിയുടെയും പ്രതീക്ഷകൾ തൽക്കാലം മടക്കി കിടക്കയ്ക്കടിയിൽ വയ്ക്കുന്നതായിരിക്കും നല്ലത്.